ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെയും ലിബിയൻ പ്രസിഡന്റ് മുഹമ്മർ ഗദ്ദാഫിയെയും വധിച്ച പോലെ സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിനെയും വധിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പദ്ധതി. പക്ഷേ ആ പദ്ധതികളെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ ബാഷറുൽ അസദിനെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ക്രൂരനായ ഏകാധിപതിയായി ചിത്രീകരിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഷിയാ വിരോധത്തിന്റെ പേരിൽ സുന്നികളും വഹാബികളും വലിയ രീതിയിൽ തന്നെ ഇതിന് പിന്തുണ നൽകുന്നുമുണ്ട്. അമേരിക്കയെയും ഇസ്രായേലിനെയും എതിർക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് സിറിയയിലെ കലാപം മാത്രം അവസാനിക്കാതെ ഒന്നര പതിറ്റാണ്ട് നീണ്ടുനിന്നത്. ഈജിപ്തിലെ ഏകാധിപതിയായ അബ്ദുൽ ഫത്താ അൽ സിസിക്കെതിരെ ഈജിപ്തിൽ ഒരു കലാപവും നടക്കുന്നില്ല. അതിന്റെ കാരണം അബ്ദുൽ ഫത്താ അൽ സിസി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആശ്രിതനാണ് എന്നത് തന്നെയാണ്. ഒരുപക്ഷെ സൗദി ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയ്ക്ക് നേരെ തിരിഞ്ഞാൽ അവിടെയും അമേരിക്ക ചാരന്മാരെ ഇറക്കി ഭരണകൂടത്തിനെ എതിർക്കുന്നവരെ കൊണ്ട് കലാപമുണ്ടാക്കും. സ്വാഭാവികമായും മുഹമ്മദ് ബിൻ സൽമാൻ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കും. അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിൽ ബാഷറുൽ അൽ അസദ് അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായതും. ഏറ്റവും അവസാനമായി അമേരിക്ക ബാഷർ അൽ അസദിനോട് പറഞ്ഞത് ഇറാനുമായുള്ള എല്ലാ ബന്ധങ്ങളും സിറിയ അവസാനിപ്പിക്കണം, ഹിസ്ബുള്ളയെ വേട്ടയാടുന്നതിന് ഇസ്രായേലിനെയും അമേരിക്കയെയും സഹായിക്കണം, എങ്കിൽ സിറിയൻ പ്രസിഡന്റായി ഭാവിയിലും തുടരാമെന്നായിരുന്നു അമേരിക്കയുടെ ഓഫർ. പക്ഷേ നന്മ മരങ്ങളായ മറ്റ് അറബ് ഭരണാധികാരികൾ നട്ടെല്ല് വളക്കുന്നത് പോലെ ബാഷറുൽ അസദ് അമേരിക്കക്ക് മുന്നിൽ നട്ടെല്ല് വളക്കാൻ തയ്യാറായില്ല. അതിന്റെ പ്രത്യാഘാതമാണ് അദ്ദേഹം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിന് സമ്മതമാണ് എങ്കിൽ സൈന്യത്തെ അയക്കാൻ ഇറാനും റഷ്യയും തയ്യാറായിരുന്നു. ഇതിന് പുറമെ ഇറാഖിൽ നിന്ന് ഷിയ സായുധ പോരാളികളും ലബനോനിൽ നിന്ന് ഹിസ്ബുള്ളയും വിമതരെ നേരിടാൻ തയ്യാറായിരുന്നു എങ്കിലും രാജ്യത്ത് രക്തച്ചൊരിച്ചിൽ ഇനിയും വേണ്ട എന്ന തീരുമാനമാണ് ബാഷറുൽ അസദ് കൈക്കൊണ്ടത്. അതുകൊണ്ടാണ് സിറിയൻ സൈന്യം വിമതരുമായി കരയുദ്ധത്തിൽ ഏർപ്പെടാതെ പിൻവലിയാൻ കാരണം. എന്തായാലും ബാഷറുൽ അസദും കുടുംബവും സുരക്ഷിതമായി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വിമത സൈന്യം ദമസ്കസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ റഷ്യൻ സൈന്യം അസദിനെയും കുടുംബത്തെയും വഹിച്ചുകൊണ്ട് സിറിയ വിട്ടിരുന്നു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസാണ് അസദും കുടുംബവും മോസ്കോയിൽ എത്തിച്ചേർന്ന വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. ബാഷറുൽ അസദിന് രാഷ്ട്രീയ അഭയം നൽകുമെന്ന് റഷ്യയും അറിയിച്ചിട്ടുണ്ട്.